പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന ലൂക്കാ എഴുതിയ സുവിശേഷം 1-ാമത്തെ അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ അവസാനത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് അരുളി ചെയ്ത വചനങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. കർത്താവിൻ്റെ സന്ദേശം ദൂതനിൽ നിന്ന് ശ്രവിച്ച മറിയം കർത്താവിൻ്റെ ഹിതം തന്നെ നിറവേറട്ടെ എന്ന് വിശ്വസിച്ച് അതിന് സ്വയം വിട്ടുകൊടുത്തു. അതിനുശേഷം പോകുന്നത് തൻ്റെ ഇളയമ്മയായ ചാർച്ചക്കാരിയായ എലിസബത്തിനെ കാണാനാണ്. എലിസബത്തിനെ വീട്ടിൽ ചെന്ന് എലിസബത്തിനെ അഭിവാദനം ചെയ്യുമ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിലുണ്ടായിരുന്ന ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി പരിശുദ്ധാത്മാ നിറഞ്ഞു എലിസബത്തും. അവൾ പറയുകയാണ്. അപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പറയുന്ന ഒരു കാര്യമാണ്, നിൻ്റെ വാക്ക് എൻ്റെ മനസ്സിൽ തട്ടിയപ്പോൾ എൻ്റെ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി. സന്തോഷം നൽകുന്നു, പരിശുദ്ധാത്മാവിന് നിറവ് നൽകുന്നു. അതിന് കാരണമെന്താണ്? കർത്താവ് അരുളിച്ചെയ്ത വചനങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചു. അപ്പോൾ മറിയത്തിൻ്റെ വിശ്വാസമാണ് അതിന് കാരണമായി തീർന്നത്. മറിയത്തെ കർത്താവ് തിരഞ്ഞെടുത്തു, കർത്താവിൻ്റെ സന്ദേശം ലഭിച്ചു, അത് വിശ്വസിക്കാൻ തയ്യാറായി. ആ വിശ്വാസത്തോടുകൂടി മറിയം ദൈവത്തിന്റെ അമ്മയായി മാറുന്നു. ഈ ശിശുവിനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് മറിയം ചെല്ലുന്നിടത്ത് പരിശുദ്ധാത്മാവ് നിറവുണ്ടാകുന്നു. നമുക്കൊരു വലിയ മാതൃകയാണ്. രണ്ട് കാര്യങ്ങൾ ഓർക്കുക. ഒന്ന്, കർത്താവ് പറഞ്ഞ് വിശ്വസിക്കുക, അതനുസരിക്കുക. രണ്ട്, കർത്താവ് നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ള ബോധ്യം കൊണ്ടാണ് കർത്താവിൻ്റെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത് ആൾക്കാരെടുത്ത് ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും അവിടെയും മാറ്റമുണ്ടാകും. ഞാനല്ല, എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവമായിരിക്കും അവരോട് സംസാരിക്കുന്നത്. മറിയത്തിൻ്റെ ഉദരത്തിൽ വസിച്ച യേശു ലോകരക്ഷകനായ ദൈവപുത്രൻ സൗഖ്യം നൽകിയതുപോലെ, പരിശുദ്ധാത്മാവ് നൽകിയതുപോലെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവം തീർച്ചയായിട്ടും നാമുമായി ഇടപെടുന്നവർക്കും സൗഖ്യം നൽകും, സന്തോഷം നൽകും. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവം ഉണ്ടാകട്ടെ. അതിന് ഒന്നേ ചെയ്യേണ്ടുള്ളൂ, വിശ്വസിക്കണം, അനുസരിക്കണം. കർത്താവ് അരുളി ചെയ്തത് നിറവേറുമെന്ന് വിശ്വസിച്ച അവൾ ഭാഗ്യവതി എന്ന് പറയുന്നത് മറിയത്തെക്കുറിച്ച് പറഞ്ഞത് നമുക്കും ബാധകമാകട്ടെ. ആ വിശ്വാസം നമുക്കുണ്ടാകട്ടെ എന്നുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇതായിരിക്കട്ടെ ആഗമനകാലത്തിൻ്റെ പ്രത്യേക ചൈതന്യം, നമ്മെ നയിക്കുന്ന ചൈതന്യം, ചിന്താഗതി.
നിൻ വഴിയേ നടക്ക.